ഞങ്ങൾക്ക് ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ട്. ആ ക്യാറ്റിനെ ഇന്നലെ ഗ്രൂം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകളും ഭാര്യയും കൂടി ആ, എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ ഒന്ന് സെഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്, എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിൽ. പക്ഷെ അവർ അവിടെ ഇരിക്കുന്ന രണ്ട് പുതിയ പിള്ളേർ ഇവരൊക്കെ കൂടി പറഞ്ഞ് ഗ്രൂം ചെയ്യാനായിട്ട് എൻ്റെ മകളുടെ അടുത്ത് പറഞ്ഞ്, അല്ല സഡേറ്റ് ചെയ്യാണ്ട് തന്നെ ഞങ്ങൾ ഗ്രൂം ചെയ്യാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മകള് പറഞ്ഞ് സഡേറ്റ് ചെയ്യാണ്ട് ഗ്രൂം ചെയ്യാൻ പറ്റില്ല ഇവനെ, കാരണം അത് കുറച്ച് അഗ്രസീവാണ് ക്യാറ്റ്. അപ്പോൾ ഇവർ പറഞ്ഞ ഇതിനേക്കാളും വലുതിനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കഴുത്തിൽ മോള് കണ്ട് ഇതിൻ്റെ കഴുത്തിൽ ഒരു ചരട് കെട്ടിയിട്ട് ഇതിനെ വലിച്ച് കൊണ്ടുപോകുന്നതാണ് എൻ്റെ മോള് കണ്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ക്യാറ്റിൻ്റെ ബോഡി അത് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തിരിച്ചു തരുന്നത്. അവർ പറയണത് ഞങ്ങൾ സെഡേറ്റ് ചെയ്യാൻ നോക്കി, സെഡേറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് അറ്റാക്ക് കൊണ്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ മോള് കൃത്യമായിട്ട് കണ്ടാണ് അതിനെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടി വലിച്ചുകൊണ്ട് വന്നത്. ക്യാറ്റ് തിരിച്ച് ബലം പിടിക്കുന്ന സമയത്ത് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങളത് പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ വളരെ നമ്മളുടെ വീട്ടിലുള്ള പെറ്റിനൊക്കെ നമ്മൾ അത്രയും നമ്മുടെ വീട്ടിലൊരു കുടുംബ കുടുംബാംഗത്തെ പോലെ നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരാൾക്ക് സംഭവിച്ച പോലെ തന്നെ ഒരു വേദന നമുക്കുണ്ടാവും. ഇത് മറ്റാർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഇങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്.
സ്വന്തം മക്കളെ പോലെ വളർത്തു മൃഗങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. അപ്പൊ ഈ പരിഹസിക്കുന്നവർക്ക് അതൊന്നും മനസ്സിലാകത്തില്ല. അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കുറെ ക്യാറ്റിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ക്യാറ്റിനാ. കൊറോണ സമയത്തൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ക്യാറ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതിനെ ചെറിയൊരു വയ്യായ്ക വരുമ്പോൾ അതിന്റെ വിഷമം നമുക്ക് വളർത്തുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. നമ്മളെ വീട്ടിലൊരു അംഗത്തിനെ പോലെ നമ്മൾ അത്രയും സ്നേഹിച്ച് വളർത്തുന്ന ഒരു മൃഗം, ഒരു പൂച്ച, ഇങ്ങനെ അതേ കണക്ക് തന്നെ പട്ടി, അതൊക്കെ നഷ്ടപ്പെടുന്നവർക്കേ അതിന്റെ വേദന മനസ്സിലാകത്തുള്ളൂ. ഈ കമന്റ് ഇടുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പിന്നെ നാദിർഷ ഇത് വന്ന് പറഞ്ഞതിന്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൊണ്ടുപോകുന്നവര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ഒരു നമുക്കൊരു ഉപദേശം തരുന്നത്.